പൈസ കൊടുക്കണ്ട.
എല്ലാവർക്കും നമസ്കാരം. Walk around മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ലോങ് വീഡിയോക്ക് റീച്ചൊക്കെ വളരെ കുറവായ തൊട്ട് പിന്നെ ആൾക്കാർക്ക് അത്ര ടൈമൊന്നുമില്ലല്ലോ ലോങ് വീഡിയോസ് കാണാൻ. പക്ഷേ ഇന്നത്തെ ഒരു പരിപാടി ഞാൻ ഒരു ചെറിയൊരു ലോങ് വീഡിയോ എന്ന് പറഞ്ഞൊരു ഒരു ഏഴ് എട്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആക്കി ചെയ്യാന്നുള്ള പ്ലാനിലാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ അമേരിക്കയിൽ അപ്പാപ്പനമ്മയൊക്കെ വന്നായിരുന്നു. ഞങ്ങൾ ഫിലു ഫാമിലിയൊക്കെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഇന്ന് ഞങ്ങൾ ഫിലുവിൻ്റെ നമ്മുടെ നെക്സ്റ്റ് മോളുടെ ബേബി ഷവറാണ്. അതിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്, മോളുടെ അല്ല ഫിലുവിൻ്റെ Baby shower. അപ്പോൾ അതിൻ്റെ പരിപാടിയായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ തിരക്കിൻ്റെ ഇടയിൽ ആ വീഡിയോസൊക്കെ ചെയ്യാൻ എടുക്കാൻ മറന്നുപോയി. എനിവേ ഒരു ഇതെല്ലാം സെറ്റായിട്ട് ഞങ്ങളത് ഇങ്ങനെ ഈ ഓഡിറ്റോറിയത്തിലാണ്, നമ്മുടെ ഒരു I P C ചർച്ചിൻ്റെ ഒരു ചെറിയൊരു ഓഡിറ്റോറിയത്തിലാണ്. നമ്മൾ കുറച്ച് പേരുള്ളൂ, ഒരു പത്ത് കുറച്ച് പേരുടെ ഒരു ഫംഗ്ഷനാണ്. എനിവേ അപ്പോൾ അതിൻ്റെ പരിപാടിയായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ആ ഓഡിറ്റോറിയം. നമ്മളൊരു സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. യെസ്, ബലൂണും പൂമ്പാറ്റയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇതായിരിക്കണം. പിള്ളേരെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും കാര്യങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി റെഡി ആയിട്ട് വരണം. യെസ്, അപ്പോൾ ഞങ്ങൾ റെഡി സെറ്റ് ഗോയാണ്. റെഡി ആയിട്ട് വെള്ളയാണ് ഇന്നത്തെ കോസ്റ്റ്യൂം. വെള്ളയും വെള്ള സൗ സൗസർ വെള്ളയില്ല കേട്ടാ. ഫിലു റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആലിസ് പുറത്ത് റെഡി ആയി നിൽക്കുന്നുണ്ട്. ആറ് മണിക്കാണ് പരിപാടി. ആറ് മണി ഞങ്ങളിനി ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്, ഓടണം. ഇച്ചിരി ലേറ്റായി പോയി പരിപാടി കഴിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പോൾ നേരെ ഇനി അങ്ങോട്ട് പോവാണ്. വണ്ടി നിറച്ച ആളാണ് കേട്ടാ. യെസ്,
ചേച്ചി പോയി,
അലിസോ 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 say hi.
ചേച്ചി പോയി. Hi പറഞ്ഞ.
Hi, okay, hi പറഞ്ഞേ. ഓക്കെ. അങ്ങനെ നമ്മൾ ഇവന്റ് നടക്കുന്ന I P C ചർച്ചിൻ്റെ ഹാളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പിള്ളേരൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇതൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയത്. അലിസുദേ ചേച്ചിയുടെ കൂടെ കളി തുടങ്ങിയിട്ടുണ്ട്. ബിൻസിദേ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നു. നമുക്കിനി കുറച്ച് ഗസ്റ്റുകളും വരാനുണ്ട്. കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ അവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അതിന് മുന്നേ നമുക്ക് അപ്പിറ്റൈസറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് welcome ഡ്രിങ്കൊക്കെ കുടിച്ച് അപ്പിറ്റൈസറൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കാന്നാണ് നമ്മുടെ പ്ലാൻ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇൻട്രോ ഉണ്ട്. ആ ഇൻട്രോ തൊട്ടിട്ടാണ് നമ്മുടെ പരിപാടികൾ തുടങ്ങുക. അപ്പോൾ ഇതിലെല്ലാറ്റിൻ്റെയും ഇവൻറ്റ് പ്ലാനിങ് എല്ലാം ബിൻസിയാണ് കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ Baby shower ഇങ്ങനെ ഇവിടെ നടത്താ നടത്തുന്നത്. അപ്പോൾ എനിക്കും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയില്ല. പിന്നെ ലേഡീസിനാണ് ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ള തീരുമാനത്തിലാണ്. മീനാക്ഷിയും ടീ ചേച്ചിയും വന്നവരെല്ലാവരും അപ്പിറ്റൈസറും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള പരിപാടിയാണ്. പോർക്ക് റിബ്സും ഗോബി മഞ്ചൂരിയനും പിന്നെ അതുപോലെ തന്നെ ഗ്രേപ്പ് ജ്യൂസുമാണ് നമ്മൾ welcome ഡ്രിങ്കായി വെച്ചിട്ടുള്ളത്. ഇത് രണ്ടും അപ്പിറ്റൈസറായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇവിടെ നിൽക്കാം.
മൊത്തം നനഞ്ഞില്ലേ? ഓക്കെ ഓക്കെ അല്ലേ? വരട്ടെ. അലിസു, അലിസു.
അലിച്ച് റോസ് കണ്ടിട്ട് മയങ്ങി.
പാട്ടില്ലേ? സൗണ്ട് വെച്ചിട്ട് കൂട്ടിട്ട് കേട്ടോ. നോ നോ, ഞങ്ങൾ ഇൻട്രോ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഏ
ഞങ്ങൾ ഇൻട്രോ ചെയ്തിട്ടുണ്ടെന്ന് പറയണ അവരോട്.
ഓ.
ആ പറഞ്ഞു.
Okay, so now we are going to cut the cake. Um, Philanthropy is gonna have a prayer.
Do the prayer.
ആ, ഒരു മിനിറ്റ് ഉള്ളൂ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിക്കുകയും പുരുഷന് പിതൃത്വവും സ്ത്രീക്ക് മാതൃത്വവും നൽകുകയും ചെയ്ത ദൈവമേ, എന്നെ ഒരു മാതാവാക്കി ഉയർത്തിയതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയാകുവാൻ അനുവദിച്ച അങ്ങ് തന്നെ എന്റെ ഉദരത്തിൽ ഉത്ഭൂതമായിരിക്കുന്ന ശിശുവിനെ ആരോഗ്യവും സൗന്ദര്യവും നൽകി അനുഗ്രഹിക്കണം. വേദന സഹിച്ചുകൊണ്ടാണെങ്കിലും ഒരു കുഞ്ഞിന്റെ മുഖം കണ്ട് സന്തോഷിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ എന്നെ നയിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തെ അങ്ങയുടെ തിരുസുതന്റെ മാതാവാക്കി ഉയർത്തിക്കൊണ്ട് മാതൃത്വത്തെ മഹത്വപ്പെടുത്തിയ ദൈവമേ, എന്നെയും എന്റെ ശിശുവിനെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ.
ഓക്കെ, കട്ടിയല്ലേ? കട്ടിയാ.
അലിച്ചു കൊടുക്കില്ലേ?
അലിസു കൈ പിടിക്കും. അലിസു കൈ പിടിക്കും. പപ്പ കൈ പിടിക്കും.
ഇനി നമ്മൾ പോണത് ബേബിക്ക് പേരിടുന്ന ഒരു ഗെയിമിലേക്കാണ്. അപ്പോൾ എല്ലാവരോടും പേര് ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു കോമ്പറ്റീഷനായിട്ടാണ് ഇനി കുറച്ച് പരിപാടികൾ ഇവിടെ നടത്തുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു പേര് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ആ പേര് പറയുക എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ് കേട്ടോ.
അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഹോണർ, ഹോണർ ലൈക്ക് ആദരം, ലൈക്ക് പ്രൗഡ് എന്ന് ഫീൽ ചെയ്യുന്ന പേരാണ്. The name is
Aria.
almost.
No.
No. ഓ, ചേച്ചി അടുത്തെത്തി. ചേച്ചി അടുത്തെത്തി.
വളരെ ക്ലോസ്, വളരെ ക്ലോസ്, വളരെ ക്ലോസ്. കഴിഞ്ഞ ടൈം കഴിഞ്ഞ എനിക്ക് അനൗൺസ് ചെയ്യാണ്ട് എനിക്ക് ഭയങ്കര ആവേശം.
പറ്റില്ല, പറ്റില്ല.
അലിസു പപ്പ അനൗൺസ് ചെയ്യട്ടെ? ആ ക്ലോസ് പറഞ്ഞവർക്ക് കൊടുക്കാം, തീരെ കിട്ടിയില്ലെങ്കിൽ.
ആ. അനോറ.
യെസ്, അനോറ. ഏ അനോറ അറക്കൽ. Next baby. അപ്പൊ നമുക്ക് അലോറ, അലിസ അറക്കലും അനോറ അറക്കലും. അനോറ നൈസ് നെയിമാണോ? Thank you പറഞ്ഞേ.
എന്തായി നമ്മുടെ മെഷർമെന്റ്സ് കഴിഞ്ഞ?
അങ്ങനെ കൊച്ചിൻ്റെ പേരിടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പേരിടുന്ന സാന്ദ്രയാണ് ആ പേര് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ ഇത് ഈ ഗെയിം എന്ന് പറയുന്നത് നമ്മുടെ മമ്മിയുടെ വയറിൻ്റെ സൈസ് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരു ടേപ്പ് ഇതുപോലെ ഒരു റിബൺ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ മെഷർമെൻറ്റുകളാണ് ഓരോരുത്തരെ എടുത്ത് അളന്ന് നോക്കണത്. അതിൽ കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ടുള്ള ആൾക്കാണ് ഇതിൻ്റെ സമ്മാനം കേട്ടോ.
അപ്പൊ ഒന്നുകൂടി വെക്ക്, ഇവിടെ വെക്കി.
അത് മുകളിലട കൂടെ ഒരുമിച്ച് വെക്കും.
ഓ ഭയങ്കരായിപ്പോയി.
എത്തി.
രണ്ടു.
ആ, അപ്പൊ ഞങ്ങൾ രണ്ട് വിന്നേഴ്സ്.
രണ്ട് വിന്നേഴ്സായി.
കുഴപ്പമില്ല, ഇവൾക്ക് കൊടുക്കാൻ സമ്മാനം. ഓക്കെ, അവളുടെ ഒന്നും കൂടി ഉണ്ട്. ഓക്കെ,
പരിപാടികൾ നല്ല ഉഷാറായിട്ടാണ് നടന്നു പോണത്. നല്ല കുറേ ഗെയിമുകൾ പിന്നെയും നടന്നു. മ്യൂസിക്കൽ ചെയർ അടക്കമുള്ള കുറേ ഗെയിമുകൾ നടന്നു. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ രണ്ട് പിള്ളേരുടെ കിടിലൻ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആ ഡാൻസ് പെർഫോമൻസ് നമുക്ക് കുറച്ച് നേരം കാണാം. ഡാൻസ് പെർഫോമൻസ് ശേഷം ബിൻസിയും ബാക്കി ഇവിടെയുള്ള കംപ്ലീറ്റ് ഗേൾസിൻ്റെ ഒരു കിടിലൻ റീൽ മേക്കിംഗ് ഉണ്ടായിരുന്നു. റീൽ മേക്കിങ്ങിൽ എല്ലാവരും നല്ല ബെസ്റ്റ് പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഇത് ബിൻസിയുടെ ഇൻസ്റ്റാഗ്രാമിൽ നല്ല റീച്ചുള്ളൊരു റീലായിട്ടുണ്ട് ഇത്. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര Fun പരിപാടിയായിരുന്നു അത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ഗർഭിണികൾക്കുള്ള ടാസ്കുമായിട്ട് ബിൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഗർഭിണികളുടെ ടാസ്ക്. ഈ നാപ്കിൻ റോൾ കൊണ്ട്, ടോയ്ലറ്റ് നാപ്കിൻ കൊണ്ട് എന്റെയും ബിജു ചേട്ടൻ്റെയും ഒരു ഡയപ്പർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ടാസ്ക്. അപ്പോൾ ഈ ടാസ്ക് എങ്ങനെ ഇവർ ഫിനിഷ് ചെയ്യുന്നുള്ളതും ആരാണ് ഇതിൽ വിജയിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ ജെംസിയുടെ മൂന്നാമത്തെ ഡെലിവറി ആയതുകൊണ്ട് ചിലപ്പോൾ ജെംസിക്കാണ് സാധ്യത കൂടുതൽ. ഫിലു രണ്ടാമത്തെ ആണല്ലോ, അധികം ഡയപ്പർ ഇങ്ങനെ കെട്ടി ശീലമില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലാരാണ് ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളത്.
റെഡിയായോ നിങ്ങള്?
ഇതറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ പരിപാടി വേണ്ട.
നീ എന്നോട് ഇങ്ങനെയല്ലേ പറഞ്ഞത് ഈ കളി?
ശരി, അപ്പൊ റെഡി ആയോ? Ready, okay, ready, okay, ready, one two three go.
അങ്ങനെ ശക്തമായ മത്സരത്തിൽ അവസാനം ബിജു ചേട്ടനും ജംസിയും വിജയം കണ്ടു. കാരണം അവർ നല്ല കിടിലൻ ഡയപ്പറിനാണ് ജംസി ബിജു ചേട്ടനെ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ഫിലുവിനെ മലർത്തി അടിച്ചുകൊണ്ട് ജംസി കപ്പടിച്ചു കേട്ടോ.
Everybody awesome, like uh, especially this guy. ഇവര് ഇവര് പിള്ളേര് പൊളി. എനിവേ, ഇനി റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ വീഡിയോ എടുത്തില്ല. എടാ, മര്യാദയ്ക്ക് വീഡിയോ എടുക്കണ്ടേ? എനിവേ, അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പറ്റിയതും അതിനെ നമ്മളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, നമ്മൾ വിളിച്ചിട്ട് വന്ന നിങ്ങളെല്ലാവരുടെയും ഇവിടുത്തെ ടൈം വളരെ വളരെ വാല്യബിൾ ആണ്. ആ ടൈം എല്ലാം കളഞ്ഞ് നമുക്ക് വേണ്ടി ഇവിടെ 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 ഞാൻ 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 എന്നെ എന്നെ എടുക്ക്, എന്നെ എടുക്ക്. ആ ടൈമെല്ലാം കളഞ്ഞ് നമ്മൾക്ക് എന്റെ കൂടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ നിങ്ങളെല്ലാവരും കാണിച്ച മനസ്സിനെ വളരെ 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 thank you. And all the everybody, it's like awesome. Thank you, bye.